ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിലെ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ തീർത്ഥയാത്രയുടെ സന്ദർഭത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിരവധി മഹാപുരുഷന്മാരുടെയും മഹാതീർത്ഥങ്ങളുടെയും കഥകൾ കേട്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന് ചരിത്ര കഥകൾ പറഞ്ഞു കൊടുക്കുന്നതായ ലോമശ മഹർഷി, ദിവ്യമായ അനേകം കഥകൾ. ഇന്ന് പറയാൻ പോകുന്നത് വളരെ അപൂർവമായിട്ടുള്ളൊരു കഥയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കഥ നിങ്ങൾ നിശ്ചയമായും നിങ്ങളുടെ കുടുംബത്തിലുള്ള കുട്ടികളെ ഇത് കേൾപ്പിക്കണം, കൊച്ചുകുട്ടികളെ. കാരണം വാസ്തവത്തിൽ അവരെ പഠിക്കേണ്ടതും എന്നാൽ നിർഭാഗ്യവശാൽ അവരെ അവരുടെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കാത്തതും ആയിട്ടുള്ളൊരു കഥയാണ്. ദിവ്യമായ അതിശ്രേഷ്ഠമായിട്ടുള്ള കഥ. ഓരോരുത്തർക്കും ആത്മവിശ്വാസം കൊണ്ടും ആത്മാഭിമാനം കൊണ്ടും രോമാഞ്ചമുണ്ടാകുന്ന അഷ്ടാവക്ര മഹർഷിയുടെ കഥയാണ് എന്ന് പറയുന്നത്. ആ തീർത്ഥയാത്രയിൽ മഹർഷിവര്യൻ്റെ ഉപദേശങ്ങൾ കേൾക്കുകയാണ് യുധിഷ്ഠിരൻ. മഹർഷി പറഞ്ഞു, യക്കഥ്യതേ മന്ത്രവിദഗ്ധ ബുദ്ധി ഔദ്ദാലിക ശ്വേതകേതു പൃഥിവ്യാം തസ്യാശ്രമം പശ്യ നരേന്ദ്രപുണ്യം സദാ ഫലൈരുപപന്നം മഹീജൈഹി. രാജാവേ, ഇവിടെ ധാരാളം ഫലവൃക്ഷങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായ ആശ്രമം കണ്ടില്ലേ? ഈ ആശ്രമം ആരുടേതാണ്? ഉദ്ദാലകൻ എന്ന മഹർഷിയുടെ മകനായ ശ്വേതകേതുവിൻ്റെ ആശ്രമമാണിത്. ഉപനിഷത്തുകളിൽ പ്രസിദ്ധരായിട്ടുള്ള അച്ഛനും മകനുമാണ്. അച്ഛൻ മകന് ഉപദേശം കൊടുക്കുന്ന സന്ദർഭങ്ങൾ ഉപനിഷത്തുകളിൽ, പ്രത്യേകിച്ച് ഛാന്ദോഗ്യം മുതലായ ഉപനിഷത്തുകളിൽ അവരുടെ ജ്ഞാന സംവാദങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പഠിക്കേണ്ടതാണ്. ആ ശ്വേതകേതു എന്ന ആ മുനികുമാരൻ സാക്ഷാൽ സരസ്വതീ ദേവിയെ പ്രത്യക്ഷമാക്കിയിട്ട് മാനുഷരൂപത്തിൽ ദർശിക്കുകയും ആ സരസ്വതിയുടെ രഹസ്യം തനിക്ക് പറഞ്ഞു തരണമെന്ന് സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ചതുമായ ദിവ്യമായ ആശ്രമമാണിത്. ആ യുഗത്തിൽ, പഴയ ആ യുഗത്തിൽ അവിടെ ഒരു മഹർഷി ഈ ഉദ്ദാലകന്റെ ശിഷ്യനായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കഹോടൻ എന്നായിരുന്നു. കഹോളൻ എന്നും പേരുണ്ട്. മന്ത്രദ്രഷ്ടാവായിരുന്നു. നമ്മൾ നിത്യം ഉപാസിക്കുന്ന ജപിക്കുന്ന പല മന്ത്രങ്ങളും ഈ കഹോട ഋഷി കണ്ടെത്തിയതാണ്, അല്ലെങ്കിൽ അതിൻ്റെ മന്ത്രദ്രഷ്ടാവ് കഹോട മഹർഷിയാണ്. ആ കഹോട മഹർഷിയുടെ മകനായിരുന്നു അഷ്ടാവക്രൻ. അഷ്ടാവക്രനും അതുപോലെ ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത്, അല്ല സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, അമ്മാവനാണ് ശ്വേതകേതു എന്ന മുനികുമാരൻ. രണ്ടുപേരും മാതുല ഭാഗിനേയോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മാവനും മരുമകനുമാണ്, പക്ഷെ അവർ ഒരേ പ്രായക്കാരുമാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് പണ്ട് കാലത്ത്.
ഈ അഷ്ടാവക്രനും ശ്വേതകേതുവും അന്ന് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ വേദജ്ഞാനികളായിരുന്നു. ചെറിയ കുട്ടികളായിരിക്കുന്ന കാലത്ത് അവർ വേദത്തെ വേണ്ടവിധം അഭ്യസിക്കുകയും മഹാപണ്ഡിതന്മാരെ തർക്കത്തിൽ തോൽപ്പിക്കുകയും ചെയ്തവരാണ്. അവർ രണ്ടുപേരും വിദേഹ രാജാവായ ജനക മഹാരാജാവിൻ്റെ യജ്ഞമണ്ഡപത്തിൽ ചെല്ലുകയും അവിടെ വെച്ച് പണ്ഡിതന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ട് കരുതപ്പെട്ടിരുന്ന, ആരെയും വെല്ലുവിളിച്ചിരുന്ന ബന്ദി എന്ന പേരുള്ളതായ ആ പണ്ഡിതനെ അവർ തർക്കത്തിൽ തോൽപ്പിച്ച് വെള്ളത്തിൽ മുക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. വെള്ളത്തിൽ മുക്കി എന്ന് വെച്ചാൽ അദ്ദേഹത്തെ വാദത്തിൽ തോൽപ്പിച്ച ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു പരസ്പരമായ ഒരു രീതിയായിരുന്നു വെള്ളത്തിൽ മുക്കുക എന്നുള്ളത്. എന്താണ് അതിൻ്റെ രഹസ്യമെന്ന് ഞാൻ പിന്നീട് പറയാം. കഥ കേട്ട ശേഷം കഥയുടെ സസ്പെൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളത്തിൽ മുക്കുന്ന ഏർപ്പാടിനെ കുറിച്ച് എന്താണ് നമുക്ക് വിശദീകരണം എന്ന് അത് മഹാഭാരതം തന്നെ പറയുന്നുണ്ട്, അത് പിന്നീട് പറയാം. ഏതായാലും അഷ്ടാവക്ര മഹർഷിയുടെ ബാല്യത്തിലാണ് ഇങ്ങനെ ഒരു കഥയുണ്ടായത്. എന്താണ് ഈ അഷ്ടാവക്രന്റെ കഥ? അദ്ദേഹത്തിന് അഷ്ടാവക്രൻ എന്ന് പേര് വരാൻ കാരണം എന്താണ്, എന്താണ് അദ്ദേഹത്തിന്റെ പ്രഭാവം എന്നൊക്കെ യുധിഷ്ഠിരൻ ചോദിച്ചപ്പോഴാണ് ലോമശ മഹർഷി പറയുന്നത്, പണ്ട് ഉദ്ദാലക മഹർഷിയുടെ വിഖ്യാതനായ വളരെയധികം മനോനിയന്ത്രണമുള്ളവനും ശുശ്രൂഷുവായിരിക്കുന്ന ഗുരുസേവനം ചെയ്തിരുന്ന ഒരു സംയമിയായ മഹർഷിയായിരുന്നു കഹോടൻ. തൻ്റെ ശിഷ്യൻ്റെ ബുദ്ധിവൈഭവവും അതുപോലെ സേവാ മനോഭാവവും കണ്ടിട്ട് സന്തോഷിച്ച ആ ഉദ്ദാലകൻ തൻ്റെ മകളായ സുജാത എന്ന തൻ്റെ കന്യകയെ വിവാഹം ചെയ്തു കൊടുത്തു. കഹോടന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വിവാഹം ചെയ്തിട്ട് സുജാത ഗർഭിണിയായി. ആ ഗർഭത്തിൽ അഗ്നികൽപ്പനായ ഒരു ശിശുവാണ്, അതായത് അഗ്നിക്ക് സമാനമായ തേജസ്സുള്ള ഒരു കുഞ്ഞാണ് അവളുടെ വയറ്റിൽ പിറന്നത്. ആ വയറ്റിൽ വെച്ച് തന്നെ അവൻ ജ്ഞാനം നേടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കഹോടൻ രാവും പകലും വേദാധ്യയനം, വേദത്തിനെ സ്വാധ്യായം ചെയ്യുന്ന ഒരു മഹാത്മാവായിരുന്നു. രാത്രികാലങ്ങളിലും മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗർഭസ്ഥ ശിശു അമ്മയുടെ വയറ്റിൽ നിന്ന് അച്ഛനോട് വിളിച്ചു പറയുകയാണ്, അച്ഛാ, അങ്ങ് രാത്രി മുഴുവൻ വേദപാഠം ചെയ്യുകയാണല്ലോ, പക്ഷേ അങ്ങ് പറയുന്നതിൽ ചൊല്ലുന്ന മന്ത്രത്തിൽ ഒരുപാട് തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞു. പണ്ട് കാലത്ത് നമ്പൂതിരിമാർ വേദങ്ങൾ ചൊല്ലുന്ന സമയത്ത്, ഇന്നും അതെ, വേദം ചൊല്ലുന്ന സമയത്ത് തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അതിൽ ഉച്ചാരണ തെറ്റ് വരാം, സ്വരങ്ങൾ പിഴച്ചു പോകാം, ഉദാത്തം അനുദാത്തം മുതലായ സ്വരങ്ങൾ അന്യോന്യം മാറിപ്പോകാം, പിഴച്ചു പോകാം, അല്ലെങ്കിൽ പദച്ഛേദം ചെയ്യുന്നതിൽ തെറ്റ് പറ്റാം. അപ്പോൾ പറയുക കാട് ചൊല്ലി എന്നാണ്. കാട് എന്ന് വെച്ചാൽ ഉച്ചാരണത്തിലുണ്ടാകുന്ന വേദ ഘോഷം ചൊല്ലുമ്പോഴുണ്ടാകുന്ന തെറ്റിനെയാണ് കാട് എന്ന് പറയുന്നത്, അബദ്ധം ചൊല്ലുക. അങ്ങനെ ഈ ഗർഭസ്ഥനായ ശിശുവാണ് അച്ഛൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്, അച്ഛാ അങ്ങ് ചൊല്ലിയത് കാടാണല്ലോ എന്ന് പറഞ്ഞത്. അത് കേട്ട് അത് തൻ്റെ ശിഷ്യന്മാരുടെ മുന്നിൽ വെച്ച് താൻ അവഹേളിക്കപ്പെട്ടു എന്ന് തോന്നിയ ഈ കഹോടന് പെട്ടെന്ന് ക്രോധമുണ്ടാവുകയും അദ്ദേഹം പറഞ്ഞു, എന്താണ് മകൻ പറഞ്ഞത്? നേതും പിത സമ്യകോപവർത്തതേ എന്നാണ് മകൻ പറഞ്ഞത്. അപ്പോൾ ദേഷ്യം വന്നിട്ട് അച്ഛൻ പറയുകയാണ്, ഉപാലബ്ധ ശിഷ്യമധ്യേ മഹർഷി സതം കോപാദുദരസ്ഥം ശശാപ യസ്മാത് കുക്ഷോ വർത്തമാനോ ബ്രവീഷി തസ്മാത് വക്രോ ഭവിതാസ്നഷ്ടകൃത്വ. നീ അദ്ദേഹം കോപത്തോടു കൂടി ശപിക്കുകയാണ്, നീ അമ്മയുടെ വയറ്റിലിരുന്നു കൊണ്ട് എന്നെ വിമർശിച്ചത് കൊണ്ട് എന്ത് ചെയ്തു, എന്ത് ചെയ്യും? നീ ജനിക്കുന്ന സമയത്ത് തന്നെ നീ അഷ്ടാവക്രനായിരിക്കും, നിനക്ക് 8 വളവുകളുണ്ടാകും ശരീരത്തിൽ എന്നാണ് ക്രോധത്തോടു കൂടിയിട്ട് അച്ഛൻ മകനെ ശപിക്കുന്നത്. അങ്ങനെ ശപിക്കാൻ പാടുള്ളൂ എന്ന് വെച്ചാൽ മഹർഷിമാരുടെ ശാപത്തിന് എന്തെങ്കിലുമൊക്കെ തന്നെ ചില ഗുണങ്ങളുണ്ടാകും, ചില മഹത്വങ്ങൾ അതിനുണ്ടാകും, ചില ഗൂഢമായ ഉദ്ദേശങ്ങൾ അതിനുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ കുഞ്ഞ് 8 വളവോടുകൂടി ജനിച്ചു. ആ കുഞ്ഞ് ഗർഭത്തിലിരിക്കുന്ന സമയത്ത് തന്നെ 10-ാം മാസമായപ്പോൾ അമ്മയായ സുജാത തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, അല്ല, ഇവിടെ ഗർഭം വളർന്നു വരികയാണ്, മാസം തികഞ്ഞു, പ്രസവിക്കാറായിരിക്കുന്നു. പക്ഷേ പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് അന്നപ്രാശനം ചെയ്യണം, ജാതകർമ്മം ചെയ്യണം, നാമകരണം ചെയ്യണം, പലതരത്തെ ക്രിയകൾ, ഷോഡശ കർമ്മങ്ങൾ ചെയ്യണം. ഇതിനൊക്കെ ചെലവ് വരില്ലേ? കുഞ്ഞ് വരുന്ന സമയത്ത് കാശ് വേണ്ടേ? ദാരിദ്ര്യമല്ലേ നമുക്ക്? അതുകൊണ്ട് ധനം സമ്പാദിച്ചിട്ട് വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ കഹോടൻ ധനം നേടാൻ വേണ്ടിയിട്ട് അന്ന് ജനക മഹാരാജാവ്, വിദേഹ രാജാവായ ജനകന്റെ കൊട്ടാരത്തിൽ എന്തുണ്ട്? ജ്ഞാനസംവാദങ്ങൾ നടക്കും. അവിടെ യജ്ഞപാഠമുണ്ട്. ആ യജ്ഞമണ്ഡപത്തിൽ ചെന്ന് ജ്ഞാനസംവാദം തർക്കത്തിൽ പങ്കെടുത്ത് നല്ല രീതിയിൽ നല്ല പെർഫോമൻസ് ഉള്ള ആളുകൾക്ക് അദ്ദേഹം ധാരാളം ധനം കൊടുക്കുന്ന ഒരു പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്ന ആളായിരുന്നു ജനകൻ. അവിടെ ചെന്ന് ഇദ്ദേഹം വാദത്തിൽ ഏർപ്പെടുകയാണ്. അവിടെ ആ വാദവിവാദത്തിൽ അദ്ദേഹം ബന്ദി എന്ന് പറയുന്ന ഈ ജനകന്റെ അവിടെ ഉണ്ടായിരുന്ന യജ്ഞമണ്ഡപത്തിലെ ഒരു പ്രധാനപ്പെട്ട പണ്ഡിതന്റെ മുന്നിൽ ഇദ്ദേഹം തോൽക്കുകയും ശാസ്ത്രസംവാദത്തിൽ തോറ്റിട്ട് ഈ ബന്ദി അദ്ദേഹത്തെ വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. അങ്ങനെ ആ കഹോടൻ തിരിച്ചു വന്നില്ല. കാര്യമറിഞ്ഞ ഉദ്ദാലകൻ, അതായത് ആ സുജാതയുടെ അച്ഛനായ ഉദ്ദാലകൻ സുജാതയോട് പറഞ്ഞു, തൻ്റെ മകളോട് പറഞ്ഞു, മോളെ, നീ ഈ ഭർത്താവ് മരിച്ച വിവരം ഇങ്ങനെയാണ് എന്ന കാര്യം നിന്റെ മകനോട് പുത്രനോട് ഒരു കാരണവശാലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ വിധി വിഹിതം അതിന് അനുവദിച്ചില്ല എന്നാണ്. കാരണം ആ കുഞ്ഞ് വളർന്നു വന്നു. അദ്ദേഹം തൻ്റെ മാതാമഹനായ ഉദ്ദാലകനെയാണ് അച്ഛ എന്ന് വിളിച്ചത്. അച്ഛനെ കണ്ടിട്ടില്ല, അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്നും അറിയില്ല. സുജാത എല്ലാം ഗോപ്യമാക്കി വെച്ചു, രഹസ്യമാക്കി വെച്ചു. കുഞ്ഞിന് 12 വയസ്സായി. അപ്പോൾ ആ ഉദ്ദാലക മഹർഷിക്ക് ഒരു മകൻ കൂടി ഉണ്ടായിരുന്നു, ശ്വേതകേതു എന്ന് പറഞ്ഞിട്ട്. വാസ്തവത്തിൽ ഈ സുജാതയുടെ സഹോദരനാണ്. പക്ഷേ സുജാതയുടെ വിവാഹത്തിന് ശേഷമാണ് കുഞ്ഞ് ജനിച്ചത് എന്നുള്ളത് കൊണ്ട് ഈ സുജാതയുടെ മകനായ അഷ്ടാവക്രനും സഹോദരനായിട്ടുള്ള ശ്വേതകേതുവും ഒരേ പ്രായക്കാരായിരുന്നു. അവർ ഒരുമിച്ച് കളിച്ച് വളരുകയും പഠിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഈ അഷ്ടാവക്രൻ തൻ്റെ മുത്തച്ഛനായ അമ്മയുടെ അച്ഛനായ ആ ഉദ്ദാലകന്റെ മടിയിലിരിക്കുന്ന സമയത്ത് ഈ ശ്വേതകേതു കുഞ്ഞാണല്ലോ, അവർ ബാലചാബല്യം കൊണ്ട് ഈ ശ്വേതകേതു നമ്മുടെ അഷ്ടാവക്രനെ അല്പം ഒന്ന് കളിയാക്കിയിട്ട് പറയുകയാണ്, എടാ ഇത് നിന്റെ അച്ഛനൊന്നുമല്ല, നീ എനിക്ക് അവകാശപ്പെട്ട മടിയിലാണ് നീ കയറിയിരിക്കുന്നത് എന്ന് വിളിച്ചു പറഞ്ഞു. അവനെ പിടിച്ച് വലിച്ച് താഴെ ഇട്ടു. അതൊക്കെ ഒരു തമാശക്കളി മാത്രമേ ഉള്ളൂ, അത്ര ഗൗരവമായിട്ടൊന്നുമില്ല. പക്ഷെ അത് അഷ്ടാവക്രന് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കി. അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അമ്മേ, യഥാർത്ഥത്തിൽ എൻ്റെ അച്ഛനാരാണ്? അപ്പോൾ ഈ കുഞ്ഞ് മഹാതപസ്വിയാണ്, മഹാജ്ഞാനിയാണ്. അതുകൊണ്ട് അവനോട് കള്ളം പറഞ്ഞാൽ അവൻ ശപിച്ചു കളയുമെന്ന് പേടിച്ച് സുജാത സത്യം പറഞ്ഞു, മോനെ, നിന്റെ അച്ഛൻ ഒരു പണ്ഡിതൻ നിന്റെ അച്ഛനെ വെള്ളത്തിൽ മുക്കിയതാണ്, വാദത്തിൽ തോറ്റിട്ടു എന്ന് പറഞ്ഞു. അഷ്ടാവക്രന് വളരെ ദുഃഖമുണ്ടായി. ആ ദുഃഖം അമർത്തിപ്പിടിച്ചുകൊണ്ട് രാത്രി തന്നെ തൻ്റെ അമ്മാവനായ ശ്വേതകേതുവിനെ വിളിച്ചു, സുഹൃത്തിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ ജനക മഹാരാജാവിൻ്റെ യജ്ഞമണ്ഡപത്തിൽ നാളെ തന്നെ പോകാം. അവിടെ ചെന്നാൽ ബ്രാഹ്മണശ്രേഷ്ഠനായ പണ്ഡിതന്മാരുടെ ശാസ്ത്ര സംവാദങ്ങൾ കേട്ട് പഠിക്കുകയും ധാരാളം ധനവും ഭോജനവും അവിടെ ലഭിക്കും. അതുമാത്രമല്ല, നമുക്കവിടെ ബ്രഹ്മഘോഷം ചെയ്യാനുള്ള അവസരം കിട്ടും. വേദഘോഷം ചെയ്തിട്ട് നമ്മുടെ ഉച്ചാരണത്തിലുള്ള തെറ്റുകൾ തിരുത്താൻ സാധിക്കും. നമുക്ക് ഒരു പെർഫോമൻസിന് അവസരം കിട്ടും. നമുക്ക് പഠനം നന്നാക്കാൻ പറ്റും. കണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. മംഗളമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കഴിവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നമുക്ക് നാളെ തന്നെ പുറപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മാവനും മരുമകനും കൂടി ഈ 12 വയസ്സുള്ള കുട്ടികൾ രണ്ടുപേരും ഈ ജനകര മഹാരാജാവിൻ്റെ യജ്ഞമണ്ഡപത്തിലേക്ക് സഞ്ചരിച്ചു. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ രാജാവിനെ ആദ്യം കണ്ടു. യജ്ഞമണ്ഡപത്തിലേക്ക് കയറുന്ന ആ ദ്വാരത്തിൽ, അതായത് അതിൻ്റെ ആ കവാടത്തിൽ തന്നെ വലിയൊരു ദ്വാരപാലകനുണ്ട്. അതിലൂടെ രാജാവ് കടന്നു പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഈ രണ്ട് കുട്ടികളും അവിടെ എത്തിയത്. അപ്പൊ രാജ്യസേവകൻ രാജാവിനെ കടത്തി വിടുകയും ഈ രണ്ട് കുട്ടികളെ തടയുകയും ചെയ്തു. അപ്പോൾ അഷ്ടാവക്രൻ ദ്വാരപാലകനോട് പറഞ്ഞു, അന്ധസ്യ പന്ഥാ ബധിരസ്യ പന്ഥാ സ്ത്രിയ പന്ഥാ ഭാരവാഹസ്യ പന്ഥാഹ രാജ്ഞപന്ഥാ ബ്രാഹ്മണേന സമേത്യതു ബ്രാഹ്മണസ്യേവ പന്ഥാഹ എന്നൊരു ശാസ്ത്രവാക്യം പറയുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? കണ്ണു കാണാത്തവന് നമ്മൾ വഴി കൊടുക്കണം, ചെവി കേൾക്കാത്തവന് വഴി കൊടുക്കണം, സ്ത്രീകൾക്ക് നമ്മൾ വഴി കൊടുക്കണം, ഭാരം വഹിച്ചു പോകുന്ന ആളുകൾക്ക് നമ്മൾ വഴിമാറി കൊടുക്കണം, രാജാവിന് നമ്മൾ വഴിമാറി കൊടുക്കണം. ബ്രാഹ്മണൻ വരുന്നത് വരെയും ബ്രാഹ്മണനെ കാണാത്തിടത്തോളം ഈ പറഞ്ഞവർക്കൊക്കെ തന്നെ നമ്മൾ വഴിമാറി കൊടുക്കണം. പക്ഷേ ബ്രാഹ്മണൻ എതിരെ വരികയാണെങ്കിൽ ബ്രാഹ്മണന് ആദ്യം വഴി കൊടുക്കണം. ജ്ഞാനിക്ക്, പണ്ഡിതന്മാരായ ആളുകൾക്ക്, നമുക്ക് ശാസ്ത്രോപദേശം നൽകുന്ന ആളുകൾക്ക്, സമൂഹത്തിന് മാർഗദർശനം നൽകുന്നവരായ ആളുകൾക്ക് ആദ്യം വഴി കൊടുക്കേണ്ടതാണ് എന്നാണ് ശാസ്ത്രം. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അത് കേട്ട് രാജാവ് ഒന്ന് തിരിഞ്ഞു നോക്കി. രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഉണ്ണിയോട് പറയുകയാണ്, അഗ്നി ചെറുതായാലും അഗ്നി തന്നെയാണ്, സംശയമൊന്നുമില്ല. അഗ്നി ചെറുതാണെന്ന് കരുതിയിട്ട് അതിനെ ചെന്ന് തൊട്ടാലോ കൈ പൊള്ളില്ലേ? അതുപോലെ സാക്ഷാൽ ദേവേന്ദ്രൻ പോലും ബ്രാഹ്മണനെ നമസ്കരിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അത് കേട്ട് അഷ്ടാവക്രൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ദ്രദ്യുമ്നെ എന്ന് വിളിച്ചു. ഇന്ദ്രദ്യുമ്നന്റെ പുത്ര, അല്ലയോ ജനക മഹാരാജാവേ, ഞങ്ങൾ യജ്ഞം കാണാൻ വന്നവരാണ്, ദൂരെ നിന്ന് യജ്ഞം കാണാനുള്ള കൗതൂഹലം കൊണ്ട് വന്നവരാണ്, അതിഥികളാണ്. പക്ഷെ അങ്ങയുടെ ദ്വാരപാലൻ ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഞങ്ങൾക്ക് ജനക മഹാരാജാവിനെയും കണ്ട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ ഈ ദ്വാരപാലൻ ഞങ്ങളെ തടയുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ദ്വാരപാലൻ പറഞ്ഞു, ബന്ധേ സമാദേശകരാ വയം സ്മ നിബോധവാക്യം ച മയേര്യമാണം നവൈ ബാലം പ്രവശന്ത്യത്ര വിപ്രാ വൃദ്ധാ വിദഗ്ധാ പ്രവശന്ത്യത്ര വിപ്രാഹ. അല്ലയോ ബ്രാഹ്മണകുമാരന്മാരെ, ഞാൻ ബന്ദിയുടെ ആജ്ഞാനുവർത്തിയാണ്. ഞങ്ങൾ ഇവിടെ നടത്തുന്ന ഈ വാദപ്രതിവാദത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാറില്ല. ബാലന്മാർക്ക് ഇവിടെ പ്രവേശിക്കാൻ പാടില്ല. വൃദ്ധന്മാരും ബ്രാഹ്മണരും അതുപോലെ വിദഗ്ധന്മാരുമാണെങ്കിൽ മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. ഇതാണ് നിയമം എന്ന് പറഞ്ഞു. അത് കേട്ട് അഷ്ടാവക്രൻ അതിന് മറുപടി പറയുകയാണ്, വയം ഹി വൃദ്ധാശ്ചരതവ്രതാശ്ച വേദപ്രഭാവേണ സമന്വിതാശ്ച ശുശ്രൂഷശ്ചാപി ജിതേന്ദ്രിയാ ശുശ്രൂഷവശ്ചാപി ജിതേന്ദ്രിയാശ്ച ജ്ഞാനാഗമേ ചാപി ഗതാസ്മനിഷ്ഠാ ന ബാല ഇത്യവമന്തവ്യമാഹു ബാലോപ്യഗ്നിർദഹതി സ്പൃശ്യമാനഃ. വയം ഹി വൃദ്ധാഃ ചരതവ്രതാശ്ച, ഞങ്ങൾ രണ്ടുപേരും വൃദ്ധന്മാരാണ് ദ്വാരപാലക. എന്തുകൊണ്ട്? ചരതവ്രതാശ്ച, ഞങ്ങൾ കഠിനമായ വ്രതങ്ങൾ എടുത്തിട്ട് ആ വ്രതപ്രഭാവമുള്ളവരാണ്. പോരാ, വേദപ്രഭാവേണ സമന്വിതാശ്ച, വേദങ്ങൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രഭാവം കൊണ്ട് ഞങ്ങൾക്കിതാ വൃദ്ധി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഗുരുശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തിട്ടുണ്ട്, ജ്ഞാനാഗമത്തിൽ ഞങ്ങൾ നിഷ്ഠന്മാരാണ്, ജ്ഞാനനിഷ്ഠന്മാരുമാണ്. അതുകൊണ്ട് ബാലൻ എന്ന് വെച്ചാൽ ചപലൻ എന്നാണ് അർത്ഥം. ബാലൻ എന്ന് പറഞ്ഞ് ഞങ്ങളെ അപമാനിക്കാൻ പാടില്ല. ബാലനാണെങ്കിലും അഗ്നി, രാജാവ് പറഞ്ഞത് കേട്ടില്ലേ, ബാലകനാണ്, അഗ്നി ചെറുതാണെങ്കിലും അത് കൈപൊള്ളിക്കും. അതുപോലെ ബാലകൻ എന്താണ്, അഗ്നിയാണ്, അഗ്നി ബാലകനാണ്, ചെറിയ അഗ്നിയാണെങ്കിൽ പോലും, ചെറിയൊരു ഒരു തിരിവെട്ടമാണെങ്കിൽ പോലും തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും. അതുപോലെ കുട്ടികളെയും വൃദ്ധനായിട്ട് കാണണം, ജ്ഞാനം നോക്കിയിട്ടാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. ദ്വാരപാലകൻ പറഞ്ഞു, സരസ്വതീമീരയ വേദജുഷ്ടം ഏകാക്ഷരം ബഹുരൂപാം വിരാജം അംഗാത്മാനം സമവേക്ഷസ്വബാലം കിം ശ്ലാഘസേ ദുർലഭോ വൈ മനീഷീ. സരസ്വതീമീരെ വേദജുഷ്ടം, വേദത്തിൽ പറഞ്ഞിരിക്കുന്നതായ അതിമനോഹരമായ ഏകാക്ഷരം മന്ത്രം അടങ്ങുന്നതായ ആ സരസ്വതിയെ, വാക്കുകളെ, ബഹുരൂപങ്ങളായ വാക്കുകളെ അല്ലെങ്കിൽ ഏകാക്ഷരമായ വാക്കുകളെ മനോഹരമായിട്ട് അങ്ങ് പറഞ്ഞുകൊള്ളൂ, വിരോധമൊന്നുമില്ല, വേദങ്ങളൊക്കെ ചൊല്ലിക്കൊള്ളൂ. പക്ഷേ നീ ഒരു ബാലകനാണ്, കുട്ടിയാണ് എന്ന കാര്യം നീ അറിഞ്ഞിരിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. സ്വയം പുകഴ്ത്തിയിട്ട് കാര്യമില്ല. ബുദ്ധിമാന്മാർ, ബുദ്ധിശാലികളായ ആളുകൾ വളരെ ദുർലഭമേ ഉള്ളൂ. വൃദ്ധന്മാരാണെന്ന് കരുതിയിട്ട് ഇവിടെ കയറ്റാൻ പറ്റില്ല. വിദഗ്ധന്മാരായിരിക്കണം, പണ്ഡിതനായിരിക്കണം, ശാസ്ത്രജ്ഞാനം പൂർണ്ണമായിരിക്കണം എന്ന് ഈ ദ്വാരപാലകൻ പറഞ്ഞു. അപ്പോൾ അഷ്ടാവക്രൻ മറുപടി പറയുകയാണ്, ന ജ്ഞായതേ കായവൃദ്ധ്യാ വിവൃദ്ധി യഥാഷ്ഠീലാ ശാൽമലേ സംപ്രവൃദ്ധ ഹ്രസ്വ അല്പകായോ ഫലിതോ വിവൃദ്ധോ യശ്ചാഫലസ്തസ്യ ന വൃദ്ധഭാവ. എത്ര മഹത്തായ ശാസ്ത്രവാക്യമാണ് പറയുന്നത് നോക്കൂ ആ കുട്ടി. ജ്ഞായതേ കായവൃദ്ധ്യാ വിവൃദ്ധി. വെറും ശരീരം പൊണ്ണത്തടിയായിട്ട് ശരീരം വളർന്നത് കൊണ്ട് അത് വൃദ്ധിയായിട്ട് കണക്കാക്കുകയില്ല, വളർച്ചയായിട്ട് കണക്കാക്കുകയില്ല. വൃദ്ധൻ എന്ന് വെച്ചാൽ വളർന്നവൻ എന്നാണ് അർത്ഥം. യഥാ അഷ്ഠീലാ ശാൽമലേ സംപ്രവൃദ്ധ. ശാൽമലി വൃക്ഷം കണ്ടിട്ടുണ്ടോ? ആ ശാൽമലി വൃക്ഷം വളരുന്തോറും അതിന് ധാരാളം കവരകൾ വരും. ആ കവരകളൊക്കെ അതിന് ദോഷമാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് ആ ശാൽമലി വൃക്ഷത്തെ ആരും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. അതിന് ഫലമുണ്ടാവുകയില്ല, അതിൻ്റെ പഴം ആർക്കും തിന്നാൻ പറ്റുകയില്ല. പക്ഷേ ഹ്രസ്വ അല്പകായോ ഫലിതോ വിവൃദ്ധ. ചെറിയ വൃക്ഷങ്ങൾ, ചെറിയ ശരീരമുള്ള വൃക്ഷങ്ങൾക്ക് മനോഹരമായ നല്ല സ്വാദുള്ള പഴങ്ങളുണ്ടാവുകയാണെങ്കിൽ ആ പഴങ്ങളുള്ള വൃക്ഷത്തെയാണ് ആളുകൾ ആരാധിക്കുക, അതിനെയാണ് ആളുകൾ ആദരിക്കുക, നട്ടു വളർത്തുക. അതുകൊണ്ട് അഫലങ്ങളായ വൃക്ഷത്തെ വൃദ്ധനായിട്ട് കാണാൻ പാടില്ല. അതുകൊണ്ട് അറിവില്ലാത്ത ആളുകൾ പ്രായം കൊണ്ട് ഒരുപാട് പ്രായമായി മൂത്തു നരച്ചു എന്ന് കണ്ടിട്ട് അവരെ വൃദ്ധനായിട്ട് കണക്കാക്കാൻ പാടില്ല. ജ്ഞാനമുണ്ടായിരിക്കണം, തപസ്സുണ്ടായിരിക്കണം, അതാണ് വൃദ്ധത്വം എന്ന് പറയുകയാണ്. അപ്പോൾ ആ ദ്വാരപാലൻ പറഞ്ഞു, മോനെ, വൃദ്ധന്മാർക്ക് ബുദ്ധിയുണ്ടാകും. ബാലന്മാർ വൃദ്ധനിൽ നിന്നാണല്ലോ കാര്യങ്ങൾ ജ്ഞാനം നേടുന്നത്, കാര്യങ്ങൾ പഠിക്കുന്നത്. ജ്ഞാനം അല്പകാലം കൊണ്ട് നേടാൻ സാധിക്കുകയില്ല, ദീർഘകാലം കൊണ്ട് നേടാൻ സാധിക്കുകയുള്ളൂ. നീ ഒരു ബാലനാണ്, പക്ഷേ വൃദ്ധനെന്ന പോലെ നീ വെറുതെ സംസാരിക്കുകയേ ചെയ്യുന്നുള്ളൂ എന്ന് ദ്വാരപാലൻ പറഞ്ഞപ്പോൾ അഷ്ടാവക്രൻ വീണ്ടും ശാസ്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, നതേന സ്ഥവിരോ ഭവതി ഏനസ്യ പരിതം ശിര ബാലോപ്യ പ്രജാനാതി തം ദേവാസ്ഥവിരം വിദു. ഇത് മനുസ്മൃതിയിലെ ഒരു ശ്ലോകത്തിന്റെ ഒരു ചെറിയൊരു രൂപഭേദമാണ്. നതേന സ്ഥവിരോ ഭവതി നതേന വൃദ്ധോ ഭവതി ഏനസ്യ പരിതം ശിരഃ യോ യുവാനോപ്യധീയാനഃ തം ദേവാ സ്ഥവിരം വിദു എന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. തല നരച്ചതുകൊണ്ട് മാത്രം ആരും വൃദ്ധനാകുന്നില്ല. യുവാവാണെങ്കിലും നിരന്തരമായ അധ്യയനശീലം ഉള്ളവനാണെങ്കിൽ അവനെയാണ് ദേവന്മാർ വൃദ്ധനായിട്ട് കണക്കാക്കുന്നത് എന്നാണ് മനുവിൻ്റെ വാക്യം. അതിനെ തന്നെയാണ് ഇവിടെ പറഞ്ഞത്, ബാലോപിയ പ്രജാനാതി. ബാലനാണെങ്കിലും അറിവുള്ളവനാണെങ്കിൽ അവനെയാണ് ദേവന്മാർ വൃദ്ധനായിട്ട് കണക്കാക്കുന്നത്. ന ഹായനൈർന ഫലിതൈഹി ന വിത്തേന ന ബന്ധുഭിഃ ഋഷയശ്ചക്രിരേ ധർമ്മം യോനൂജാന സനോ മഹാൻ. വയസ്സ് കൊണ്ടല്ല വൃദ്ധനാകുന്നത്, അതുപോലെ തല നരച്ചത് കൊണ്ടല്ല, ധനം കൊണ്ടല്ല വൃദ്ധനാകുന്നത്, ബന്ധുക്കളുടെ ബലം കൊണ്ടല്ല. ഋഷിമാരാണ് നമ്മുടെ ധർമ്മം സൃഷ്ടിച്ചത്. ഋഷിമാർ ആ ധർമ്മം സൃഷ്ടിക്കുമ്പോൾ അവർ വച്ച നിബന്ധന എന്തായിരുന്നു? യോനൂചാന സനോ മഹാൻ. എന്താണ്? ആരാണോ വേദം സകലവും പഠിച്ചിട്ടുള്ളത് അവനാണ് വലുത്, അവനാണ് വൃദ്ധൻ, അവനാണ് മഹാൻ, അവനാണ് വലിപ്പമുള്ളവൻ. വേദജ്ഞാനമാണ് ഒരാളുടെ വലിപ്പത്തിന്റെ ലക്ഷണം എന്ന് ഋഷിമാരുടെ ധർമ്മമാണ്, അതാർക്കും ധിക്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങ് ഉടനെ തന്നെ ചെന്ന് പുഷ്കരമാലിയായ താമരമാലയണിഞ്ഞ രാജാവിനോട് ചെന്ന് പറയൂ ദാസ്ഥ എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് വാദപ്രതിവാദങ്ങളിൽ നിങ്ങളുടെ ബന്ദിയെ ജയിക്കാൻ പോവുകയാണ്. അവിടെ കൂടി നിൽക്കുന്ന ബ്രാഹ്മണരൊക്കെ കണ്ടു നിൽക്കേ, രാജാവും പുരോഹിതന്മാരും സ്തബ്ധരായി നോക്കി നിൽക്കേ, അവരൊക്കെ നാവടക്കി നോക്കി നിൽക്കേ, ഞാൻ ലഘുവാണോ പ്രഭുവാണോ എന്ന് എൻ്റെ ലഘുതയും എൻ്റെ പ്രഭുതയും ഞാൻ അവിടെ തെളിയിച്ച് കാണിച്ചു കൊടുക്കും എന്ന് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് നെഞ്ചു ഉയർത്തിക്കൊണ്ട് തലയുയർത്തിക്കൊണ്ട് ആ ബ്രാഹ്മണ 12 വയസ്സുള്ള കുഞ്ഞ് ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ്. പണ്ഡിത സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിലകൊള്ളുകയാണ്. ദ്വാരപാലൻ പറഞ്ഞു തോറ്റിട്ടോടിൽ പറഞ്ഞു, ദശവർഷനായ 10 വയസ്സുള്ള കുഞ്ഞിനെ ഞാനെങ്ങനെ അനുമതിയില്ലാതെ കയറ്റും? അങ്ങ് പ്രയത്നിക്കൂ, അങ്ങ് രാജാവിനെ ചെന്ന് കാണൂ, രാജാവിൻ്റെ സ്തുതിപാഠം ചെയ്യൂ, രാജാവിൽ നിന്ന് അനുമതി വാങ്ങിയിട്ട് അങ്ങ് പ്രവേശിക്കൂ എന്ന് ആ ദ്വാരപാലൻ പരാജയം സമ്മതിക്കുകയാണ്. എങ്ങനെയാണ് ആ അഷ്ടാവക്രൻ ആ പണ്ഡിത സദസ്സിൽ പ്രവേശിക്കുന്നത്? എങ്ങനെയാണ് വാദപ്രതിവാദത്തിൽ ശത്രുക്കളെ, അതായത് എതിരാളികളെ നേരിടുന്നത്, വിജയം കൈവരിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ അനന്തരഫലം എന്താണ് എന്ന കാര്യം നമുക്ക് അടുത്ത ഒരു കഥയിൽ, അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. എല്ലാവരും ശ്രദ്ധയോടെ ഇതിൻ്റെ അടുത്ത ഭാഗം കൂടി കേൾക്കുക. നമസ്കാരം.